നമസ്കാരം. ഷെയ്ഖ് ദർഗയിൽ ദേശീയ പതാകയെ അനാദരിച്ച ആറു പേർക്കെതിരെ കലബുറഗി ചൗക്ക് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. ഷെയ്ഖ് ദർഗയിൽ ഒരു പിറന്നാളിനോടനുബന്ധിച്ച് സമൂഹ വിവാഹം സംഘടിപ്പിച്ചിരുന്നു. ഈ അവസരത്തിൽ ദേശീയ പതാക മുസ്ലിം പതാകയ്ക്ക് താഴെയാണ് കെട്ടിയത്. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലും വൈറലായി. പതാക നിയമങ്ങൾ അനുസരിച്ച് ദേശീയ പതാക മറ്റൊരു പതാകയ്ക്കും താഴെയായി ഉയർത്താൻ പാടില്ല. ദേശീയ പതാകയെ അപമാനിച്ചുവെന്ന് കാട്ടി മുസ്ലിം നേതാവും അഭിഭാഷകനുമായ മുഹമ്മദാണ് കേസ് ഫയൽ ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ദേശീയ ബഹുമതി അപമാനിക്കുന്നത് തടയൽ നിയമത്തിലെ സെക്ഷൻ രണ്ട് പ്രകാരം മുഹമ്മദ് അഫ്സലുദ്ദീൻ ജുനൈദി, മുഹമ്മദ് കിവാദു മുനൈദീൻ ജുനൈദി, താഹിർ അലാവുദ്ദീൻ ജുനൈദി, ഫക്രുദ്ദീൻ മലിയാൻ, റിസ്വാൽ അഹമ്മദ്, മൗലാൻ അഹമ്മദ് എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തു. എന്നാൽ ദേശീയ പതാകയെ അപമാനിച്ച സംഭവത്തിൽ മുസ്ലിം ലീഗ് പ്രവർത്തകർക്കെതിരെ ഇതിനു മുൻപും കേസെടുത്തിട്ടുണ്ടായിരുന്നു. കണിയാമ്പറ്റയിൽ ലീഗിന്റെ കൊടിമരത്തിൽ പാർട്ടി ചിഹ്നത്തിന് താഴെയായാണ് പ്രവർത്തകർ ദേശീയ പതാക ഉയർത്തിയത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട പ്രദേശവാസികൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അതേസമയം ദേശീയ പതാക അവഹേളിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ കർശന നിയമം വരുന്നുണ്ടെന്ന വാർത്ത നേരത്തെ പുറത്തു വന്നിരുന്നു. ദേശീയ പതാക അവഹേളിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരുകൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ദേശീയ പതാക അവഹേളിക്കൽ നിയമം, രണ്ടായിരത്തി രണ്ടിലെ ഇന്ത്യൻ പതാക കോഡ് തുടങ്ങിയ നിയമം അനുസരിച്ച് ശക്തമായ നടപടിയെടുക്കാനാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളോട് നിർദ്ദേശം നൽകിയിരുന്നത്. ദേശീയ ഗാനം എപ്പോഴൊക്കെ ചൊല്ലണമെന്നും ആദരവോടെ എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്നും മാർഗനിർദ്ദേശം നൽകാൻ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ടായിരുന്നു. കൂടാതെ ദേശീയ ചിഹ്നം പതാക അവഹേളിക്കൽ, രാഷ്ട്രപതിയുടെ ചിത്രങ്ങൾ, പ്രധാനമന്ത്രിയുടെ ചിത്രങ്ങൾ, സുപ്രീം കോടതിയുടെ ചിത്രങ്ങൾ തുടങ്ങിയവ ദുരുപയോഗം ചെയ്യൽ എന്നീ കുറ്റങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ വരെ പിഴയ്ക്കും തടവിനും വ്യവസ്ഥ ചെയ്ത് ശിക്ഷ കടുപ്പിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ച വാർത്ത അടുത്തിടെയാണ് പുറത്തുവന്നത്. നിലവിലെ നിയമപ്രകാരം ദേശീയ ചിഹ്നത്തെ അവഹേളിച്ചാൽ പിഴ അഞ്ഞൂറ് രൂപ മാത്രമായതിനാൽ ശിക്ഷാഫലം ചെയ്യുന്നില്ലെന്നാണ് വിലയിരുത്തുന്നത്. ആഭ്യന്തര വകുപ്പ് നടപ്പാക്കുന്ന രണ്ടായിരത്തി അഞ്ചിലെ ഇന്ത്യയുടെ ദേശീയ ചിഹ്ന നിയമവും ഉപഭോക്തൃകാര്യ വകുപ്പിന് കീഴിലുള്ള ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ചിഹ്നങ്ങളും പേരുകളും നിയമവും ഒരേ വകുപ്പിന് കീഴിലാക്കാനാണ് ശ്രമം. ഇത് സംബന്ധിച്ച് ചർച്ചകൾ മന്ത്രിതല യോഗത്തിൽ നടന്നു. ആദ്യ തവണ കുറ്റം ചെയ്യുന്നവർക്ക് ഒരു ലക്ഷവും ആവർത്തിക്കുന്നവർക്ക് അഞ്ച് ലക്ഷവും പിഴയും ആറുമാസം വരെ തടവും ശിക്ഷ നൽകണമെന്ന് ഉപഭോക്തൃകാര്യ വകുപ്പ് രണ്ടായിരത്തി പത്തൊൻപതിൽ നിർദ്ദേശം നൽകിയെങ്കിലും നടപ്പാക്കിയിരുന്നില്ല. ഇന്ത്യ കമ്മീഷൻ, കോർപ്പറേഷൻ, ബ്യൂറോ തുടങ്ങിയ വാക്കുകൾ തങ്ങളുടെ പേരിനൊപ്പം ചേർക്കാൻ വിവിധ സന്നദ്ധ സംഘടനകൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതിനായി ധാരാളം അപേക്ഷകളാണ് സർക്കാരിന് മുന്നിലെത്തുന്നത്. ഈ സാഹചര്യം കൂടി കണക്കിലെടുത്താണ് കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കവും. ഈയിടെ നടന്ന മന്ത്രിതല യോഗത്തിന് ഇത് സംബന്ധിച്ച് ചർച്ചയുണ്ടായിരുന്നു. ഈയിടെ നടന്ന മന്ത്രിതല യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് ചർച്ചയുണ്ടായെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.